Hello friends, welcome back to my channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ചക്ക കണ്ടുകൊണ്ട് നിങ്ങൾ ചക്കയാണെന്ന് ഫുൾ വീഡിയോ എന്ന് വിചാരിക്കേണ്ട, ചക്ക ഇതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ ക്ലിനിക്കിൽ പോകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചെന്ന് പറയുന്നത് നമ്മളുടെ ചൈനീസ് നൂഡിൽസും മസാലയുമാണ് എന്നൊക്കെ ഞാൻ പറയും, പക്ഷേ ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. കണ്ടാൽ ചൈനീസ് നൂഡിൽസ് പോലെ ഇരിക്കുമെങ്കിലും ഇത് ചൈനീസ് നൂഡിൽസ് അല്ല. ഒട്ടുമിക്ക പേരുടെയും ഇഷ്ട വിഭവമാണ് ഈ ഒരു സാധനം. ക്ലിനിക്കിൽ നിന്ന് വന്ന ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് ഉണ്ണാൻ ഇരുന്നു. ചോറും ചക്കപ്പുഴുക്കും മീൻ പൊരിച്ചതുമായിരുന്നു ഇന്നത്തെ വിഭവം നമ്മുടെ. ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഇന്ന് നമുക്കൊരു ചക്ക കിട്ടി. വേറെ എവിടെ നിന്നുമല്ല, ഇവിടെ അടുത്തുനിന്ന് തന്നെ അമ്മയുടെ അപ്പച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു ചക്ക കൊണ്ടുവന്നിരുന്നത്. പഴുത്ത അത്യാവശ്യം പഴുത്ത ചക്കയായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ അത് പൊളിക്കാൻ നോക്കിയതാണ്, പക്ഷേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈവനിങ് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. Cauliflower ഇരുന്നു. അങ്ങനെ Cauliflower വെച്ച് Cauliflower പൊരിക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ഇതളുകളെല്ലാം സെപ്പറേറ്റ് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ ഇതിനെ മഞ്ഞൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ഇതിൽ ചെറിയ ചെറിയ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ പുഴു ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് മഞ്ഞൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനോട്ട് ഇതിനെ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചേർക്കാവുള്ളൂ. അപ്പം അതിനായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ആ സമയം കൊണ്ട് ഇത് തിളയ്ക്കുന്ന തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാൻ നിസ്കരിക്കാൻ പോയിരുന്നു. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ മുളക് പൊടിയാണ്. മുളക് പൊടി ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഒരടപ്പ് സോയാ സോസാണ്. അത് പുളിക്ക് ആവശ്യമായിട്ടുള്ള സോയാ സോസ്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ ഒട്ടുമിക്ക റെസിപ്പിയിലും ഫ്രഷ് ക്രീം ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അത് ടേസ്റ്റിന് വേണ്ടിയാണ്, അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. ശേഷം ഞാൻ അരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. അപ്പം ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ ഓരോ റെസിപ്പി ഉണ്ടാക്കുന്നതാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റായിട്ട് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതിന് ശേഷം നമുക്ക് വാട്ടർ ആവശ്യത്തിനുള്ള വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം വാട്ടറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അത്യാവശ്യം നല്ല തിക്ക് പേസ്റ്റായിട്ട് വേണം കിട്ടാൻ. അപ്പോൾ അഥവാ തിക്ക് പേസ്റ്റ് കിട്ടിയില്ല, ലൂസായി പോയെങ്കിൽ അരിപ്പൊടി കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഏകദേശം ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലെങ്കിലും വേണം ബാറ്റർ. അതിനുശേഷം അതിന് രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഇതിനെ പൊരിച്ചെടുക്കാവുന്നതാണ്. ഓരോന്നോരോന്നിട്ട് നമുക്കിതിനെ പൊരിച്ചെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു നല്ലൊരു ബ്രൗണിഷ് നിറമാകുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ അടിപൊളി കണ്ടാൽ തന്നെ കൊതി തോന്നുന്ന Cauliflower ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മളുടെ ടേസ്റ്റ് തോന്നിപ്പിച്ചത് ആ ഫ്രഷ് ക്രീമിൻ്റെയും മയണൈസിൻ്റെയും ആയിരുന്നു. അടിപൊളി റെസിപ്പിയാണിത്. അനിയൻ ഇവിടെ ഭയങ്കര തിരക്കിലായിരുന്നു. സ്കൂളിലേക്കുള്ള പൊതിയിടുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അവനിക്കും അമ്മയ്ക്കും അനിയത്തിക്കും എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാ. Tata, bye bye.